സൂറത്ത് ലുഖ്മാനിൽ അതിന്റെ 16-ാമത്തെ ആയത്തിൽ ലുഖ്മാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം തന്റെ മകന് നൽകുന്ന ഉപദേശങ്ങളെ സംബന്ധിച്ച് പറയുന്നുണ്ട്. യാ ബുനയ്യ ഇന്നഹ ഇൻതകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ. അപ്പം അദ്ദേഹം മകന് പറഞ്ഞു കൊടുക്കുകയാണ്, ഒരു കടുകുമണിയോളം വലിപ്പമുള്ളൊരു കാര്യം, അല്ലെങ്കിൽ ഒരു കടുകുമണി, അത് ഭൂമിയിൽ എവിടെയെങ്കിലും ഭൂമിയിലുള്ള ഏതെങ്കിലും ഒരു പാറക്കെട്ടിനുള്ളിൽ നിങ്ങൾ ഒളിപ്പിച്ചാലും, അതായത് കറുത്ത പാറക്കുള്ളിൽ ആ ചെറിയ കടുകുമണി നിങ്ങൾ ഒളിപ്പിച്ചാലും, ഇനി ഭൂമി വേണ്ട, ഈ വാനലോകത്ത് അതല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ എവിടെ നിങ്ങൾ കൊണ്ടുപോയി വെച്ചാലും, സുബ്ഹാനല്ലാഹ്, പറയുന്നതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കുക. അപ്പം നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ചൊരു കടുകുമണി, അപ്പം അത് ഈ റൂമിൽ തന്നെ വളരെ ചെറുതാണ്. നമ്മൾ സൂം ചെയ്തിങ്ങനെ പോവുകയാണെങ്കിൽ ആ റൂം കഴിഞ്ഞ് പിന്നീട് നമ്മുടെ പട്ടണം കഴിഞ്ഞ് ആ വിശാലമായിട്ടുള്ള ഭൂമിയും കഴിഞ്ഞ് നമ്മൾ ആ സൂം ചെയ്തിങ്ങനെ പോവുകയാണെങ്കിൽ ഒരു ആ സൗരയൂഥത്തിൽ തന്നെ ഒരല്പം കൂടെ പോകുന്ന സമയത്ത് നമ്മുടെ ഭൂമി തന്നെ ഒരു കടുകുമണിയോളം ചെറുതാകും. അപ്പോൾ വീണ്ടും വീണ്ടും സൂം ചെയ്ത് നിരവധി ഗാലക്സികളെല്ലാം കടന്നു പോകുന്നതിനനുസരിച്ച് നമുക്കറിയാവുന്ന ആ മൊത്തം പ്രപഞ്ചമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിലുള്ള ആ കടുകുമണി എത്ര ചെറുതാണ്. അള്ളാഹു പറയാണ്, ആ ഒരു കടുകുമണി നിങ്ങൾ ഈ പ്രപഞ്ചത്തിന്റെ ഏത് കോണിൽ നിങ്ങൾ കൊണ്ടുപോയി ഒളിപ്പിച്ചാലും യഅ്തി ബിഹല്ലാ, അള്ളാഹു ഉടനെ തന്നെ അത് എവിടെയായാലും ഉടനെ തന്നെ അള്ളാഹു അത് കൊണ്ടുവരുന്നതാണ്. ശേഷം ആയത്തിന്റെ അവസാനം ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ, അള്ളാഹുവിന്റെ ആ സൂക്ഷ്മമായിട്ടുള്ള ആ ജ്ഞാനം അതവിടെ അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം അതാണ് അതിന്റെ ഒരു തലം. രണ്ടാമത്തെ അതിന്റെ ഒരു തലം ഞാൻ പറഞ്ഞു, അഗോചരമായിട്ടുള്ള രൂപത്തിൽ അദൃശ്യമായിട്ടുള്ള രൂപത്തിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുക. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ശൂറയുടെ 19-ാമത്തെ വചനത്തിൽ അള്ളാഹു ലത്തീഫും ബി ഇബാദിഹി അള്ളാഹു പറയുന്നുണ്ട്. വളരെ പ്രസിദ്ധമായി തീർന്ന ആ ഒരു കോട്ടിൽ പറയുന്നത് പോലെ ഗോഡ് വർക്ക്സ് മിസ്റ്റീരിയസ് വേസ്, അതായത് ദൈവം വളരെ നിഗൂഢമായിട്ടുള്ള വഴികളിലൂടെയാണ് പ്രവർത്തിക്കുക. ആ ഒരു ആശയത്തെ അന്വർത്ഥമാക്കുന്നതാണ് അൽ ലത്തീഫ് എന്നുള്ള ആ ഒരു നാമം. അപ്പം അത് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ അറിയുന്നില്ലെങ്കിലും അല്ലെങ്കിൽ നമ്മൾ കാണുന്നില്ലെങ്കിലും ആ സാന്നിധ്യം സദാ നമ്മോടൊപ്പമുണ്ട്. നമുക്ക് ചിന്തിക്കാനോ ഗ്രഹിക്കാനോ കഴിയാത്ത വിധം സദാ നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഇപ്പോൾ പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് യൂസുഫിൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മനോഹരമായിട്ടുള്ള ആ ഒരു ചരിത്രം പറയുന്നുണ്ട്. അപ്പം അതിൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ കിണർ മുതൽ സിംഹാസനം വരെയുള്ള ആ ചരിത്രത്തിന്റെ ഓരോ ഇവന്റുകൾ ഓരോ പസിലുകളായിട്ട് നമ്മൾ സങ്കല്പിക്കുക. ഓരോന്നും കൃത്യസമയത്ത് ആ കൃത്യ സ്പോട്ടിലാണ് അവിടെ സംഭവിക്കുന്നത്. ഒന്ന് അടുത്ത സംഭവത്തിലേക്ക് ലീഡ് ചെയ്യാണ്. ആദ്യം ആ സ്വപ്നം കണ്ടതുകൊണ്ടാണ് കിണറ്റിലെത്തുന്നത്, കിണറ്റിൽ വീണതുകൊണ്ടാണ് യാത്രക്കാരുടെ കയ്യിലെത്തുന്നത്, ആ യാത്രക്കാരുടെ കയ്യിൽ അകപ്പെട്ടതുകൊണ്ടാണ് അസീസിന്റെ വീട്ടിലെത്തുന്നത്. ഓരോന്നും ഓരോന്നിലേക്ക് നയിക്കുകയാണ്. അപ്പം അതിലൊരൊറ്റ പസിലും ഒരൊറ്റ ഇവന്റും എഡിറ്റ് ചെയ്ത് ഒഴിവാക്കാൻ പറ്റുന്നതല്ല. കാരണം ഒന്ന് മറ്റൊന്നിലേക്ക് ലീഡ് ചെയ്യാണ്, അത് പരസ്പരം കണക്റ്റഡ് ആണ്. അപ്പം അവസാനം ആ പസിലുകളെല്ലാം ചേർത്ത് വെക്കുന്ന സമയത്ത് അതിമനോഹരമായിട്ടുള്ളൊരു ചിത്രം അവിടെ രൂപപ്പെടുകയാണ്. അപ്പം എത്ര സൂക്ഷ്മമായിട്ടാണ്, എത്ര ഭംഗിയോടുകൂടെയാണ് അള്ളാഹു അവന്റെ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത്. അപ്പം ആ കടന്നുപോയ ഓരോ ഇവന്റുകൾക്കിടയിലും അള്ളാഹിന്റെ അദൃശ്യ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് സൂറത്ത് യൂസുഫിന്റെ 21-ാമത്തെ വചനത്തിൽ അള്ളാഹു ഗാലിബുൻ അലാ അംരിഹി, ഓരോ ഇവന്റുകൾക്കിടയിലും അള്ളാഹിന്റെ സാന്നിധ്യം, ആ ഒരു പ്രസൻസ് അവിടെ കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ആ പസിലുകളെല്ലാം ചേർന്ന് അവസാനം ആ മനോഹരമായിട്ടുള്ള ആ ചിത്രം പൂർത്തിയാക്കുന്ന സമയത്ത് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട് 100-ാമത്തെ വചനത്തിൽ, ഇന്ന റബ്ബി ലത്തീഫുൻ ലിമാ യശാ. അപ്പൊ അവിടെയും അൽ ലത്തീഫ് എന്നുള്ള അള്ളാഹിന്റെ ആ നാമം കടന്നു വരുന്നുണ്ട്. അത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിലും സമാനമാണ്. അപ്പം അത് നമ്മളായിട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിലും പ്രതിസന്ധികളിൽ അല്ലെങ്കിൽ ജീവിത സാഹചര്യങ്ങളിൽ അദൃശ്യനായിട്ട് നമുക്ക് ഗ്രഹിക്കാൻ കഴിയാത്ത വിധം അള്ളാഹു നമ്മുടെ ജീവിതത്തിലും പ്രവർത്തിക്കും എന്നുള്ളതാണ്. അപ്പം അത്തരം സാഹചര്യങ്ങളെ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഒരുപക്ഷെ അത് മൊത്തം ചിത്രത്തിന്റെ ഒരു പസിൽ, ഒരു പീസ് മാത്രമാണെന്ന് മനസ്സിലാക്കി അൽ ലത്തീഫായിട്ടുള്ള അള്ളാഹുവിൽ നമ്മൾ ഭരമേൽപ്പിക്കുക എന്നുള്ളതാണ്. പായത്തിൽ വഹുവൽ ലത്തീഫുൽ ഖബീർ, ഖബീർ എന്നുള്ളതൊരു കാര്യത്തെക്കുറിച്ചുള്ള സമ്പൂർണ്ണമായിട്ടുള്ള അറിവാണ്, അതിന്റെ എസൻസിനെ സംബന്ധിച്ചുള്ള അറിവ്. ഇപ്പം നമ്മൾ ഒരാളെക്കുറിച്ച് മറ്റൊരാളോട് ചോദിച്ചറിയുന്നതും പകരം അയാളുടെ അടുത്ത് പോയി അയാളോടൊപ്പം വർഷങ്ങളോളം താമസിച്ച് അടുത്ത് ഇടപഴകി എക്സ്പീരിയൻസ് ചെയ്ത് അറിയുന്നതും രണ്ടും വ്യത്യാസമുണ്ട്. അപ്പം അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം ഓരോ കാര്യങ്ങളെ സംബന്ധിച്ചും സമ്പൂർണ്ണമായിട്ടുള്ള അതിന്റെ അകവും പുറവും സൂക്ഷ്മമായിട്ട് അറിയാവുന്നവനാണ്. അതുകൊണ്ടാണ് ആയത്തിൽ വഹുവൽ ലത്തീഫുൽ ഖബീർ.